മനസ്സമ്മതം നൽകിയ ദമ്പതികളുടെ പ്രാർത്ഥന. സ്നേഹസമ്പന്നനായ ദൈവമേ, സ്നേഹമുള്ളൊരു ഹൃദയം എനിക്ക് തന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദാമ്പത്യ ജീവിതത്തിലേക്ക് എന്നെ വിളിച്ചതിനും അനുയോജ്യമായ ഒരു വരനെ എനിക്ക് നൽകി പങ്കാളിയായി തിരഞ്ഞെടുക്കാൻ നൽകിയതിനും പ്രത്യേകമാം വിധം ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു. പരസ്പര സ്നേഹവും ബഹുമാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. അങ്ങ് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കേന്ദ്രമായി എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അങ്ങയുടെ ഞങ്ങളെ വിവാഹവേദിയിലേക്ക് ആനയിക്കുന്നതിനായി ഓരോ തരത്തിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിവാഹം സമാധാനപരമായും സന്തോഷകരമായും നടക്കുമാറാകട്ടെ. കാനായിലെ വിവാഹവിരുന്നിൽ സംബന്ധിച്ചുകൊണ്ടുള്ള ദമ്പതികളെ ധന്യരാക്കിയ അങ്ങ് ഞങ്ങളുടെ വിവാഹാഘോഷങ്ങളിൽ മുഖ്യാതിഥി ആയിരുന്നു കൊണ്ട് ഞങ്ങളെ ആശീർവദിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.